സവാള ഗിരി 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 ഗിരി. ഇത് ഫുള്ളിട്ട് കൊടുക്കട്ടെ? ഏ ആ കൊണ്ടരി. കറിവേപ്പിലിട്ട് മല്ലിയില പുതിനയില. അതമ്മ ഉള്ളി കരിഞ്ഞോയി, ഉള്ളി കരിഞ്ഞ്. നിങ്ങൾക്ക് നോമ്പ് പിടിച്ചിട്ടൊരു ഉഷാറില്ലല്ലോ, അതാ ചിരിക്കാത്ത. എല്ലാ അമ്മമാരും എടുത്തേക്കുന്ന ഒരേ ഒരു സാധനം അല്ലമ്മ? ഓക്കേ, നല്ല ചൂടുണ്ട് കേട്ടമ്മ, വിചാരിച്ച പോലെ അല്ല.
അടുപ്പിൽ വെക്കുന്ന ബിരിയാണി ആകുമ്പോഴേ ഒറ്റയടിക്ക് ഒന്നായിട്ട് അങ്ങോട്ട് ആക്കി പണി ചെയ്യും.
ആ പണി ചെയ്യും. ഓയിൽ കോരി മാറ്റിയിട്ട് വെളിച്ചെണ്ണ തന്നെ ഖദീജ കേട്ടിക്ക് ചിക്കൻ പൊരിക്കണം. ഇത് കത്തണില്ല കേട്ടോ അമ്മ, കാറ്റെല്ലാം കൂടുണ്ടുമ്മ, നല്ല പുക ആളുണ്ട്. Chicken chicken chicken. അതാ നല്ല ചൂടാണ് കേട്ടോ. അടുപ്പത്ത് നിൽക്കുന്ന പണി എടുക്കുക പറഞ്ഞാല് എൻ്റെ ഐഡിയ പോയി. ആ എന്നായിക്കോട്ടെ. വേ ടൂടി പാത്തുമ്മ, ടൂടിമ്മ വേഗം.
ജീരകം.
പെരിഞ്ചീരകോ ബിരിയാണി മസാല ഇടണ്ടേ? ബിരിയാണി മസാല ബിരിയാണി മസാല മസ്റ്റാണല്ലേ ബിരിയാണിയിൽ. തൈര് വെച്ചെടുക്ക. ഇത് നല്ല കുഴക്കണ്ടമ്മ.
പണ്ടില്ലേ പിന്നെ ബിരിയാണി ഇങ്ങനെ എല്ലാ അടുപ്പത്ത് എല്ലാ സാധനവും ഇട്ടിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കലേന്. ഇപ്പം ചിരട്ടൻ്റെ അളവില്ലേ, അതിങ്ങനെ എണ്ണിയിട്ടാണ് ഒരു കിലോന് ഇത്ര ചിരട്ട എന്നുള്ളൊരു കണക്കുണ്ട്.
ഒരു കിലോന് എത്ര ചിരട്ട?
പന്ത്രണ്ട് ചിരട്ട. അത് വന്നിട്ട് ആ അന്ന് ഞാൻ നോക്കണേ, അങ്ങനെ പന്ത്രണ്ട് ചിരട്ട വെച്ചിട്ട് വെച്ചെൻ്റെ.
അതൊക്കെ ഉള്ളത് തന്നെയാണോ? നമ്മൾ ഔട്ട്ഡോർ കുക്കിംഗ് ആണ്. എനിക്ക് പുറത്തുനിന്ന് ബിരിയാണി ഉണ്ടാക്കാന്നൊരു ആഗ്രഹം. ഓക്കെ, വാഴയില വേണം ഗൈസ്. ഇളയത് വേണമെന്നാണ് ഉമ്മ പറഞ്ഞത്. ഞാൻ എടുക്കുമ്പോൾ മൂത്തതാവോന്ന് അറിയില്ല. വാഴയില വെച്ച് കൊടുക്കാട്ടോ. ഉമ്മ അത് മറിച്ചിട്ടാണ് തിരിച്ചിട്ടാണ് വെക്കല്?
എങ്ങനെ വെച്ചാലും എങ്ങനെ വെച്ചാലും കുഴപ്പം അങ്ങനെ തന്നെ.
ഏ ഇതിന്റെ മേലൊക്കെ നമ്മൾ ചോറിട്ട് കൊടുക്കൂട്ടോ.
അല്ല, ഒരു നേരി വേവിന് കുറച്ച് ചോറ് അടിയിലേക്ക് ചോ ഇട്ട് കൊടുക്കുക ആദ്യം വെക്കും.
ആ എന്തിനാ?
അതൊക്കെ ചോറ് വേവ് അധികമാവും. ആ ഇറച്ചിൻ്റെ കൂടെയുള്ള അടുപ്പത്താവുമ്പോൾ ചൂടുകൊണ്ട്. അറിയോ?
അപ്പൊ ഇതാണ് അടിച്ചോറ്.
ഓക്കെ, ചിക്കൻ റെഡി ആയിക്കണേ, ചിക്കൻ റെഡി ആയിക്കണേ. പൊരിച്ചതിൻ്റെ മസാല നല്ല ടേസ്റ്റാണല്ലേ. ഫുള്ളിടാ. അങ്ങനെ നമ്മൾ ബിരിയാണി ദമ്മിടാൻ പോവാണ് ഗൈസ്. റെഡിയാ?
കുറച്ചുകൂടി.
നമ്മൾ മല്ലിയിലും കൂടി ഇട്ടാൽ നമ്മളെ ബിരിയാണി നമ്മൾ ദമ്മിട്ടു. പന്ത്രണ്ട് ചിരട്ട വേണമെന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പം നമ്മൾ പന്ത്രണ്ട് ചിരട്ട വെക്കാൻ കേട്ടോ.
ഒന്ന്, ആറ്.
എന്നാ മാറുണ്ടോ ഉമ്മ? മെല്ലെ ഉമ്മ. അങ്ങനെ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ ദാ പോണ്ട്.